السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി എഴുപത്തി ഒന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് തുണിയുടെ അളവ്, അതിനെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഹുദൈഫ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിടിച്ചു, ബി അദലത്തി സാഖി, എൻ്റെ തണ്ടങ്കാലിൻ്റെ ഞെരിയാണിക്ക് മുകളിലുള്ള കാലിൻ്റെ ആ തടിയുള്ള ഭാഗം, മുട്ടിൻ്റെയും ഞെരിയാണിൻ്റെയും ഇടയിലുള്ള കാൽ ഭാഗം, അതാണ് സാക്ക്, തണ്ടങ്കാല്. അതിൻ്റെ തടിയുള്ള മാംസമുള്ള ആ ഭാഗം അവിടെ പിടിച്ചു. ഔ സാഖിഹി, അല്ലെങ്കിൽ റായി പറഞ്ഞത് സാഖിഹി എന്നാണ്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തണ്ടങ്കാല് അദലത്ത്, ആ മാംസമുള്ള ഭാഗം അവിടെ പിടിച്ചു. പിടിച്ചിട്ട് ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹാദാ മൗദിഉൽ ഇസാർ, ഇതാണ് തുണിയുടെ സ്ഥലം. തുണി ഉടുക്കേണ്ടത് ഇവിടം വരെയാണ്, അഥവാ ആ തണ്ടങ്കാലിൻ്റെ പകുതിയുടെ ആ ഭാഗം വരെ. വേറെ ഹദീസിൽ അങ്ങനെ തന്നെ ഉണ്ട്, തണ്ടങ്കാലിൻ്റെ പകുതിയുടെ ഭാഗം വരെ എന്നുണ്ട്. ഫ ഇൻ അബൈത്ത, അതിന് വിസമ്മതിക്കുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ അത് പറ്റൂലെങ്കിൽ ഫ അസ്ഫല, അതിനേക്കാളും കുറച്ച് താഴെ, അതിനേക്കാളും താഴേക്ക് പോവാം. ഫൈൻ അബത്ത അബൈത്ത, ഇനി അതും വിസമ്മതിക്കുകയാണെങ്കിൽ അഥവാ അതും പറ്റൂലെങ്കിൽ ഇനിയും താഴ്ത്തണമെന്നുണ്ടെങ്കിൽ അവിടെ ശ്രദ്ധിക്കേണ്ടത് ഫലാ ഫലാ ഹഖ്ഖ ലിൽ ഇസാരി ഫിൽ കഅബൈൻ, രണ്ട് ഞെരിയാണിയിൽ തുണിക്ക് അവകാശമില്ല, ഹക്കില്ല, അവിടെ ഇടം ഇല്ല. അഥവാ ഞെരിയാണിയിലേക്ക് തുണി ഇറക്കാൻ പാടില്ല. തുണി താഴേക്ക് ഇറക്കണമെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ മാക്സിമം ഞെരിയാണിയുടെ മുകളിൽ വരെ മാത്രമേ തുണി ഇറക്കാവൂ, അതിൻ്റെ അപ്പുറത്തേക്ക് താഴേക്ക് പോകാൻ പാടില്ല. വസ്ത്രം ധരിക്കുമ്പോൾ ഞെരിയാണി വരെ, ഞെരിയാണിയുടെ താഴേക്ക് ഇറങ്ങാൻ പാടില്ല, അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, ഞെരിയാണിക്ക് താഴേക്ക് ഇറങ്ങിയ വസ്ത്രം അത് നരകത്തിലാണ്, അഥവാ അത് ധരിക്കുന്നവൻ നരകത്തിലാണ്. അപ്പോൾ വസ്ത്രം ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് പുരുഷന്മാർ ഞെരിയാണിക്ക് താഴേക്ക് വസ്ത്രം ഇറക്കരുത്. അള്ളാഹു താല അത്തരത്തിൽ എല്ലാം ശ്രദ്ധിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.